മഹാത്മാഗാന്ധി ഒരു പശു സംരക്ഷകനായിരുന്നു. പശുവിനെ സംരക്ഷിക്കണമെന്ന് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. അതിനെപ്പറ്റി പറയുകയും ചെയ്തിട്ടുള്ള ആളാണ്. മതപരമായി മാത്രമല്ല, അത് പൊളിറ്റിക്കലായി പോലും അദ്ദേഹം അത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. അപ്പോൾ കോൺഗ്രസ് ഒരു കാലത്ത്, ഇന്നും പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പശു സംരക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസ് ഇവിടെ വന്ന് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ മണ്ടത്തരങ്ങളല്ലേ?
ഒന്ന്, ഗാന്ധിജി ഗോസംരക്ഷകനായിരുന്നു അല്ലെങ്കിൽ ഗോസംരക്ഷണം വേണം എന്ന് പറയുന്ന ആളായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരിക്കലും പശുവിന്റെ പേരിൽ ആരെയും തല്ലിക്കൊല്ലണം എന്ന് കരുതിയ ആളെ ആയിരുന്നില്ല.
ഇല്ല,
അങ്ങനെയാണല്ലോ, അതാണല്ലോ അവിടെ വിമർശന വിധേയമാണ്. അല്ലാതെ ഒരാൾക്ക് പശുവിനോടുണ്ടാകുന്ന സ്നേഹം അല്ലെങ്കിൽ പശു വിശുദ്ധ മൃഗമാണെന്ന് ഒരാൾ കരുതുന്നുണ്ട്, അതിൽ അപാകമുണ്ട് എന്നെനിക്ക് അഭിപ്രായമില്ല. പക്ഷേ എന്ന് കരുതി പശുവിന്റെ പേരിൽ ഒരാളെ അല്ലെങ്കിൽ പശുവിനെ കടത്തിയെന്നോ ഫ്രിഡ്ജിൽ വെച്ചു എന്നോ ഒക്കെ ആരോപിച്ച ആളുകളെ തല്ലിക്കൊല്ലുമ്പോഴാണല്ലോ ഈ പ്രശ്നം. പിന്നെ മഹാത്മാഗാന്ധി ഈ പറഞ്ഞ സിമ്പൽസിനെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അദ്ദേഹം പല സിമ്പൽസിനെ ഉപയോഗിച്ചിട്ടുണ്ട്. നോക്കൂ, ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ തുർക്കിയിലെ ഖലീഫയുടെ ഭരണം അല്ലെങ്കിൽ